നൽകിയത്.
നമ്മളിനി പോകുന്നത് ഇന്നത്തെ പത്രത്തിലെ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വർത്തമാനങ്ങൾ എന്നറിയാനാണ്. കിരൺ ബാബു ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കിരൺ ബാബു, good morning. ഇന്ന് പത്രങ്ങൾ പ്രധാനമായും ഏതൊക്കെ വിഷയങ്ങളാണ്? ഈ CPM ഇന്നലത്തെ നിലപാട് അതൊക്കെയാണോ, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ തുടർ വാർത്തകൾ, ഏതാണ് പ്രധാനമായും പ്രധാനപ്പെട്ട പത്രങ്ങൾ ലീഡ് ചെയ്യുന്നത്?
Good morning Eldho, good morning Hari. ചില ദിവസങ്ങളിൽ എല്ലാ പത്രങ്ങളും ഏകദേശം ഒരേ സമാനമായ തലക്കെട്ടുകളൊക്കെ ആവും ഒന്നാം പേജിൽ നൽകുക.
കിരണിന്റെ ഓഡിയോയിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
എന്നാൽ ചില ദിവസം
ഓക്കെ, പറഞ്ഞോളൂ, പറഞ്ഞു കിരൺ.
നൽകേണ്ട വാർത്തകൾ പ്രധാന വാർത്തയായി വരാത്ത ദിവസം, അത്തരമൊരു ദിവസം കൂടിയാണ് ഇന്ന്. ഓരോ മലയാളത്തിലെ പ്രധാനപ്പെട്ട പത്രവും പരിശോധിച്ച് കഴിഞ്ഞാൽ പലരും വളരെ വ്യത്യസ്തമായ തലക്കെട്ടുകളാണ്. ചിലത് കേരളത്തിൽ മഴ കൂടും എന്നുള്ളത് നൽകുമ്പോൾ മറ്റു ചിലർ മുകേഷിൻ്റെ വിഷയം പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. മറ്റു ചിലർ സുപ്രീം കോടതിയിലെ കേസ്, കേരളം നൽകിയ കേസിൽ ഭരണഘടനാ ബെഞ്ചിലേക്ക് കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കുന്ന വിഷയം കൊടുക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ തലക്കെട്ടുകളാണ് ഓരോ പത്രങ്ങളും നൽകിയിരിക്കുന്നത്. നമുക്ക് മലയാള മനോരമ തിരുവനന്തപുരം എഡിഷനിൽ ഇത്തവണ 3 ഒന്നാം പേജുകളാണുള്ളത്. ഓണം അടുത്തോടുകൂടി പരസ്യങ്ങളൊക്കെ പത്രങ്ങൾ കൂടുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു കണക്കടക്കം വന്നു പത്രമാധ്യമങ്ങളിലേക്കുള്ള പരസ്യങ്ങളുടെ അളവും കൂടുന്നു എന്നുള്ളത്. എന്തായാലും അത്തരത്തിൽ പരസ്യം ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് 3 ഒന്നാം പേജ് നൽകിയിരിക്കുന്നത്. ഒരു ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് ലാനിന വൈകും മഴ കനത്തേക്കും എന്നുള്ളതാണ്. ഓഗസ്റ്റിൽ 9% അധിക മഴ കേരളത്തിൽ ഉണ്ടാവുമെന്നത് അതിൻ്റെ കണക്കുകളും എന്തുകൊണ്ടാണ് അങ്ങനെ അധിക മഴ വരുന്നത്, ഈ ലാനിന പ്രതിഭാസം വൈകുന്നതുകൊണ്ടാണ്. അതെല്ലാം വളരെ കൃത്യമായിട്ട് എന്താണ് ലാനിന എന്നും പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മഴയുടെ അളവിൽ 12% കുറവുണ്ടായി എന്നതും ഒന്നാം പേജിലെ ഒന്നാമത്തെ വാർത്തയായി പ്രാധാന്യത്തോടുകൂടി നൽകുന്നു. മറ്റൊന്ന്, ഗുജറാത്തിൽ പേമാരി വെള്ളപ്പൊക്കം, 26 പേർ ഗുജറാത്തിൽ വെള്ളപ്പൊക്കത്തിൽ മരണമടയേണ്ടി വന്ന ഒരു ദുരന്ത വാർത്തയും ഒന്നാം പേജിൽ തന്നെ മനോരമ നൽകുന്നുണ്ട്. മറ്റൊന്ന് മനോരമയുടെ രണ്ടാമത്തെ ഒന്നാം പേജാണ്. രണ്ടാമത്തെ ഒന്നാം പേജിൽ ആഭ്യന്തര വകുപ്പിനെതിരെ അൻവറിന്റെ ഒറ്റയാൾ സമരം എന്നുള്ളതാണ്. CPM ജില്ലാ സെക്രട്ടറി വിളിച്ചോടെ സമരം അവസാനിപ്പിച്ച മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ നിന്ന് മടങ്ങി എന്നുള്ളതാണ്. PV Anwar MLA പലപ്പോഴും വിവാദങ്ങളിലേക്ക് നായകനാണ്. വിവാദങ്ങളുടെ നായകനായ PV Anwar MLA ആഭ്യന്തര വകുപ്പിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ ഭരിക്കുന്നൊരു വകുപ്പിനെതിരെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ കൂടി എന്ന് അറിയപ്പെടുന്ന PV Anwar പരസ്യമായ ഒരു സമരത്തിന് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഗുരുതരമായ ചില ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ADGPക്കെതിരെയൊക്കെയുള്ള ഗുരുതരമായ അഴിമതി ആരോപണമാണ് ഉന്നയിക്കുന്നത്. SP-ക്കെതിരെ ഒരു അൻവർ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നു എന്നുള്ള വിഷയം ഉന്നയിക്കുന്നു. എന്തായാലും അത് പ്രാധാന്യത്തോടു കൂടി നൽകിയിട്ടുണ്ട്. മുകേഷിൻ്റെ കാര്യം ഇന്നറിയാം എന്നുള്ളതും മുകേഷിൻ്റെ രാജി വിഷയത്തിൽ ഇന്ന് CPM സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ചയാവും എന്നുള്ളതും കേന്ദ്ര രാജി ചോദിച്ചു വാങ്ങണമെന്നൊരു വാദം CPM ശക്തമാണ് എന്നുള്ളതും വിഷയവും പ്രത്യേകമായി നൽകിയിരിക്കുന്നു. ഇന്നത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം നിർണായകമാവും എന്നതും പ്രത്യേകമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഒന്നാം പേജ് കൂടി മനോരമ നൽകിയിട്ടുണ്ട്. അത് തിരുവനന്തപുരം എഡിഷനിലേക്ക് ക്യാമ്പ് പോരാ വീട് വേണം എന്നുള്ളതാണ്. വയനാട്ടിലെ ദുരന്തബാധ മേഖലയിലെ ആളുകളെ മാറ്റി താമസിപ്പിച്ചവരെ ക്യാമ്പിലല്ല, അവരെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീടുകളിലേക്ക് പൂർണ്ണമായും മാറ്റണം എന്നുള്ളത് കേരള ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരിക്കുന്നു. മറ്റൊന്ന് മാതൃഭൂമിയിലെ വാർത്തയാണ്. മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വാർത്തയാണ്. SN ജയപ്രകാശിന്റെ വാർത്ത. നിരക്ക് കുറയാൻ വഴി തുറന്നു വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ. കേരളത്തിലിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രത്യേകിച്ച് കാറുകളും സ്കൂട്ടറുകളുമൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം നിരത്തുകളിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനുള്ള ഈ ചാർജിങ് സ്റ്റേഷനുകളുണ്ട്. പല സ്റ്റേഷനുകളിലും പല നിരക്കാണ്, ഏകീകൃതമായ ഒരു നിരക്കില്ല. സർവീസ് ചാർജ് ഓരോരുത്തരും ഓരോ തരത്തിലൊക്കെയാണ് ഈടാക്കുന്നത്. ഇതിൽ ഒരു കൃത്യമായ ഒരു നിയമം വരുന്നു. ഈ വാഹന ചാർജിങ് സ്റ്റേഷനുകളിലെ തോന്നുംപടി നിരക്ക് തടയിടാൻ കേന്ദ്ര സർക്കാർ. നിരക്കും സർവീസ് ചാർജും ഏകീകരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുറത്തിറക്കി എന്നുള്ളതാണ്. ഈ കരട് അനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങൾക്കും അവിടെ എത്ര സർവീസ് ചാർജ് വേണം എന്നുള്ളത് തീരുമാനിക്കാം. അതോടൊപ്പം തന്നെ പകൽ സമയത്ത് നിരക്ക് കുറവായിരിക്കും, രാത്രി സമയത്താണെങ്കിൽ നിരക്ക് കൂടും എന്നുള്ള ഇതും ആ വാർത്തയിൽ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. അതായത് മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ പ്രധാന വാർത്തയാണ്. മാതൃഭൂമിയും രണ്ട് ഒന്നാം പേജുകളുണ്ട്. അതിൽ രണ്ടാമത്തെ ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട വാർത്ത അന്വേഷണത്തിന് മൂർച്ച കൂട്ടി എന്നുള്ളതാണ്. സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ ലൈംഗിക ആരോപണ പരാതികളിൽ സർക്കാർ അന്വേഷണം ഊർജിതമാക്കുന്നു. അതിൻ്റെ വിവിധ ആളുകളുടെ പ്രതികരണമൊക്കെ ഉണ്ട്. മാതൃഭൂമി മുകേഷിന് രാജി ഉണ്ടാവില്ല എന്ന് തന്നെ കുറെ കൂടി ഉറപ്പിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നു. അത്തരമൊരു തീരുമാനത്തിലേക്ക് CPM പോകാൻ സാധ്യതയുള്ളൂ എന്നതും മാതൃഭൂമി നൽകിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നാൽ ദേശാഭിമാനിയിലേതാണ്. ദേശാഭിമാനി സ്വാഭാവികമായും CPM-ന്റെ മുഖപത്രം എന്ന നിലയ്ക്ക് CPM-നെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചൊക്കെ പ്രാധാന്യമുള്ള മറ്റൊരു ഡൽഹി വാർത്ത M അഖിലാണ് ആ വാർത്ത എഴുതിയിരിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കൽ കേരളത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ച് ഉടൻ എന്നുള്ളതാണ്. 5 മാസം പിന്നിട്ടിട്ടും ഹർജി ലിസ്റ്റ് ചെയ്തില്ലെന്ന് കേരളം ചൂണ്ടിക്കാട്ടി. ഉടൻ ഭരണഘടനാ ബെഞ്ച് മുമ്പാകെ ലിസ്റ്റ് ചെയ്യുമെന്ന് ചീഫ് ജസ്റ്റിസ്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി സംബന്ധിച്ച്, പരിധി വെട്ടിക്കുറച്ചത് സംബന്ധിച്ച് കേരളം നിരന്തരം പരാതി ഉന്നയിക്കുന്നതാണ്. അത് രാഷ്ട്രീയമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങൾക്കപ്പുറത്തേക്ക് കേരളം ഇത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതി അന്ന് ഭരണഘടനാ ബെഞ്ചിലേക്ക് വിടാം എന്ന് പറഞ്ഞു. പക്ഷേ അത് 5 മാസമായിട്ടും അങ്ങനെ ഒരു ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടില്ല. ഇത് കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്നത് അറിയിച്ചിരിക്കുന്നത്. അത് ഒന്നാം പേജിലെ പ്രാധാന്യത്തോടു കൂടി ദേശാഭിമാനിയെ സംബന്ധിച്ചിരുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയാണത്. അത് ആ പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശാഭിമാനി നൽകിയിരിക്കുന്നു. മറ്റൊന്ന് കേരള കൗമുദിയിലേക്കാണ്. കേരള കൗമുദിയിലേക്ക് വന്നാൽ കേരളത്തിൽ ഇന്ത്യയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ സംബന്ധിച്ച വാർത്തയാണ്. നീതി വൈകി നിഷേധിച്ചു കേസുകെട്ടുകൾ എന്നുള്ളതാണ്. ഡൽഹിയിൽ നിന്നും MP Pradeep കുമാറിന്റെ വാർത്തയാണ്. കെട്ടിക്കിടക്കുന്നത് 4.45 കോടി കേസുകളാണ്. കേരളത്തിൽ ഇത് 18 ലക്ഷം കേസുകളാണ്. നീതി വൈകിയാൽ അത് നീതി നിഷേധത്തിന് തുല്യമായി തന്നെ കണക്കിലെടുക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ നീതി കിട്ടേണ്ട ഒരാൾക്ക് ആ നീതിയുടെ കേസുമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയും പലപ്പോഴും ചിലരുടെ ജീവിതകാലത്ത് പോലും അവർക്ക് നീതി കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നു. അത്രയും കാലം അവർ അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായ വലിയ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബഹിഷ്കൃതാവസ്ഥ, അങ്ങനെ പല കാര്യങ്ങളാൽ നീതി വല്ലാതെ വൈകി കിടക്കുകയാണ്. അതിൻ്റെ ഒരു കണക്കൊക്കെ സഹിതമാണ്, ഞെട്ടിക്കുന്ന കണക്കുകളാണ് കിടക്കുന്നത്. രാജ്യത്ത് കെട്ടിക്കിടക്കുന്നത് 4.45 കോടി കേസുകൾ, അതിൽ സിവിൽ കേസുകൾ 1.09 കോടി, ക്രിമിനൽ കേസുകൾ 3 കോടി 3.35 കോടി ലക്ഷം കേസുകൾ. അങ്ങനെ 30 വർഷത്തിലേറെ പഴക്കമുള്ള 1,00,440 കേസുകൾ, 1,00,440 കേസുകൾ കൂടിയുണ്ട് എന്നുള്ളതും കേരള കൗമുദി പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ നിയമവ്യവസ്ഥയൊക്കെ സംബന്ധിച്ച് കണ്ണു തുറപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഇനിയിപ്പോഴും ഇങ്ങനെ ഇത്രത്തോളം കാലം ഇതൊക്കെ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്, കേസുകൾ നീണ്ടു കിടക്കുന്നതിൻ്റെ.
ഓക്കെ കിരൺ, എന്നാലും ഒന്ന് ഇടപെടുകയാണ്. കിരൺ, സമയക്കുറവ് കൊണ്ടാണ്. കിരൺ ഒരുപാട് വാർത്തകൾ ഇനിയും പറയാനുണ്ടെന്ന് അറിയാം, എങ്കിൽ പോലും സമയമില്ല, അതിന്റെ പ്രശ്നമുണ്ട്.